ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ഇലാഹ് ഇല്ല. ആദരവ് വേറെയാണ്, ആരാധന വേറെയാണ്. സ്നേഹപ്രേമ പ്രകടനങ്ങളൊന്നും ആരാധനയിലേക്ക് പോവുകയില്ല. ആരാധനയായി തീരണമെങ്കിൽ ഇലാഹ് എന്ന ബോധത്തോടെ, അഥവാ അനാദിത്വവും അനശ്വരത്വവും സ്വയംഭൂവുമായ സ്വഭാവ ഗുണങ്ങളുള്ള ഒരേ ഒരു ശക്തി മാത്രമേ ഉള്ളൂ, അല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ഒരു ഇലാഹും ഇല്ല. അത് പ്രവാചകന്മാരാകട്ടെ സിദ്ധന്മാരാകട്ടെ ആരും ഇലാഹുകളല്ല. എന്തുകൊണ്ട്? ഇലാഹ് ആകാനുള്ള അടിസ്ഥാന യോഗ്യത ആർക്കുമില്ല, അള്ളാഹുവിന് മാത്രമേ ഉള്ളൂ. ഈ ഒരു തത്വം ഉൾക്കൊള്ളുന്നവർ സ്നേഹവും ആദരവുമൊക്കെ നിയതമായ മാർഗങ്ങളിലൂടെ പ്രകടിപ്പിക്കും. അത് ചിലരുടെ വീക്ഷണത്തിൽ അത് കുറച്ചധികമാണ്, മറ്റു ചിലരുടെ നിരീക്ഷണത്തിൽ വല്ലാത്ത ഓവറാണ്. അത് ഒറ്റ മറുപടിയേ ഉള്ളൂ, സ്നേഹത്തിന്റെ അളവുകോൽ നിങ്ങളുടെ കയ്യിലല്ല. ഓരോരുത്തരും എങ്ങനെയാണോ സ്നേഹിക്കുന്നത്, അവർക്ക് അള്ളാഹു തആല കനിഞ്ഞു നൽകിയ മഹബത്തിന്റെ അളവ് എത്രയാണോ അതാണ് അവർ പ്രകടിപ്പിക്കുക. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മദ്ഹ് ചെയ്തവരുണ്ട്. അവിടുത്തെ പ്രശംസയ്ക്ക് വേണ്ടി വേദികൾ മദീന മിമ്പറിലുണ്ട്, സഹീഹുൽ ബുഖാരിയിൽ പറഞ്ഞു. ആ വേദികളിൽ മുഴങ്ങിയ മദ്ഹ് കീർത്തനങ്ങൾ, തിരുനബിയെ സംബോധിച്ചുകൊണ്ട് പ്രകീർത്തിച്ച കവിതകൾ, വരികൾ, ആ വരിയുടെ ഔന്നത്യത്തിലേക്കൊന്നും എത്താൻ നമുക്ക് സാധ്യല്ല. എന്നിട്ടും ചിലര് പറയുന്നു, നിങ്ങൾ ഓവറാകരുത്, നിങ്ങൾ തിരുനബിയെ പ്രകീർത്തിച്ച് പറഞ്ഞു പറഞ്ഞു വലുതാക്കരുത്. പ്രിയപ്പെട്ട സ്നേഹിത, നാം എത്ര പറഞ്ഞാലും അതിര് കടക്കണമെങ്കിൽ അതിര് വരെയുള്ളത് നമുക്ക് പറയാൻ സാധിച്ചിട്ട് വേണ്ടേ? ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന അടിസ്ഥാന തത്വം ഉൾക്കൊള്ളുന്ന ഒരാള് എന്തൊക്കെ എങ്ങനെയൊക്കെ വർണ്ണിച്ചാലും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ യഥാർത്ഥ അവസ്ഥയുടെ നാലയലത്തേക്ക് പോലും നമ്മുടെ പ്രശംസ എത്തിച്ചേരുന്നില്ല. ഒന്നേ മറുപടിയുള്ളൂ, വിഷയം ലളിതമാണ്. സ്നേഹം ആപേക്ഷികമാണ്, സ്നേഹപ്രകടനങ്ങളുടെ രീതിയും ആപേക്ഷികമാണ്. എല്ലാവർക്കും എല്ലാവരോടും ഒരേ അളവിലല്ല സ്നേഹമുണ്ടാവുക. ഉള്ള സ്നേഹം എല്ലാവരും എല്ലാവരോടും ഒരേ രീതിയിലല്ല പ്രകടിപ്പിക്കുക. ഈ ഒരു ലളിതമായ തത്വം അംഗീകരിച്ചേ പറ്റൂ. പരിശുദ്ധ ഇസ്ലാം നിയതമായ ചില മാർഗരേഖകൾ തന്നിട്ടുണ്ട്. സ്നേഹപ്രകടനമായാലും ഏത് ബന്ധങ്ങളായാലും അനുവദനീയമായ മാർഗരീതികൾ, അത് സ്വീകരിച്ചുകൊണ്ടാണ് ഒരാളുടെ പ്രണയഭാജനത്തോടുള്ള സ്നേഹപ്രകാശനങ്ങളെങ്കിൽ അതെല്ലാം പരിശുദ്ധ ഖുർആനിൽ നിർദ്ദേശിക്കപ്പെട്ട തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സ്നേഹത്തിന്റെ പ്രകാശനങ്ങളാണ്, പുണ്യാരാധനകളാണ്. പക്ഷേ ചിലർക്ക് മനസ്സിലാകാത്തത് സ്നേഹപ്രകടനങ്ങളുടെ രീതി ചിലര് നിശ്ചയിക്കുകയാണ്. ഇങ്ങനെ പാടുള്ളൂ, അങ്ങനെയേ പാടുള്ളൂ.
തങ്ങൾക്ക് ഉൾക്കൊള്ളാനാവാത്ത സ്നേഹപ്രകടനങ്ങളെല്ലാം ബിദ്അത്ത്, ഷിർക്ക്. ലളിതമായ ബുദ്ധിപരമായ ന്യായം പോലും ഉൾക്കൊള്ളാത്തത് കൊണ്ടാണത്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ലോകം സ്നേഹിച്ചു. എല്ലാവരും ഒരുപോലെയാണോ? ഒരിക്കലുമല്ല. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു തആല പറഞ്ഞത് പ്രകാരം, പരിശുദ്ധ ഖുർആനിലെ നിർദ്ദേശപ്രകാരം അവിടുത്തെ സ്വഹാബത്ത് റളിയല്ലാഹു അൻഹും സ്നേഹിച്ചു. എല്ലാവരും ഒരുപോലെയാണോ? ഒരിക്കലുമല്ല. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ സ്നേഹപ്രകടനങ്ങൾ, അവിടുന്ന് ആ സ്നേഹത്തിന്റെ പേരിൽ നടത്തിയ സമർപ്പണങ്ങൾ ഉൾക്കൊള്ളാൻ പോലും നമുക്ക് കഴിയില്ല. നാം അത് സമ്മതിക്കുന്നത് പ്രമാണങ്ങളുടെ പേരിലാണ്. പക്ഷേ അനുഭവ തലത്തിൽ നമുക്കത് ഉൾക്കൊള്ളാൻ കഴിയില്ല. ഫിദാക അർവാഹുന യാ റസൂലല്ലാഹ്, എന്റെ ജീവൻ വെടിയേണ്ടി വന്നാലും അങ്ങേ മോചിപ്പിക്കാൻ, എന്റെ റൂഹിനെ തണ്ഡം ചെയ്യാൻ ഞാൻ സന്നദ്ധനാണെന്ന് പറയുന്ന ആ ഉയർന്ന നിലവാരമുള്ള മഹബത്തിന്റെ തലം, അതാണ് സത്യവിശ്വാസികളിൽ നിന്ന് പരിശുദ്ധ ഖുർആൻ ആവശ്യപ്പെടുന്നത്. ലിതുഅ്മിനൂ ബില്ലാഹി വബിറസൂലിഹി വതുഅസ്സിറൂഹു വതുവഖിറൂഹു വതുസബ്ബിഹൂഹു ബുക്റതൻ വഅസീലാ. പ്രഭാത പ്രദോഷങ്ങളിലെല്ലാം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിങ്ങൾ പ്രകീർത്തിക്കുക, പരിശുദ്ധിപ്പെടുത്തുക, സ്നേഹിക്കുക, ആദരം നൽകുക. ഇത് പരിശുദ്ധ ഖുർആനിന്റെ നിർദ്ദേശമാണ്. എല്ലാവരും ഒരുപോലെയാണോ പ്രയോഗിക്കുക? മഹാന്മാരായ സ്വഹാബത്ത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അകക്കണ്ണുകൊണ്ട് തിരിച്ചറിഞ്ഞ മഹാന്മാർ, അവരൊക്കെ ഈ മഹബത്ത് പ്രകടിപ്പിച്ച രീതി നമുക്കെല്ലാവർക്കും സാധിക്കുമോ? ഒരു കാര്യമേ പറയാനുള്ളൂ. മഹബത്ത്, ഹുബ്ബ്, സ്നേഹം, പ്രണയം അതിൻ്റെ അഹ്ലുകാർക്ക് വിട്ടുകൊടുക്കുക. സ്നേഹം അനുഭവിക്കുന്നവർക്ക് മാത്രമേ അതിൻ്റെ മൂല്യം, അതിൻ്റെ അഗ്നി ചൂട് ഉൾക്കൊള്ളാൻ കഴിയുകയുള്ളൂ. ലാ യഅരിഫുൽ ഹുബ്ബ ഇല്ലാ മൻ യുകാബിദുഹു വല സ്വബാബത ഇല്ലാ മൻ യുആനിഹാ. അതൊക്കെ ഈമാനിന്റെ നിറവാർന്ന അവസ്ഥയിൽ വന്നു ചേരുന്ന അനുഭവങ്ങളാണ്. ആത്മാർത്ഥമായും നിഷ്കളങ്കമായും നിയതമായ മാർഗങ്ങളിലൂടെയുള്ള തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സ്നേഹപ്രകടനങ്ങൾ എന്നും അമൂല്യമാണ്, ഉത്കൃഷ്ടമാണ്. സ്വഹാബത്ത് റളിയല്ലാഹു അൻഹും ഹുദൈബിയയിൽ സംഗമിച്ചു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ. ഖുറൈശികൾ മുസ്ലിംകളുടെ അവസ്ഥ അറിയാൻ, മുഹമ്മദ് നബിയുടെയും കൂടെയുള്ളവരുടെയും സ്ഥിതിഗതികൾ അറിയുവാൻ വേണ്ടി അവരുടെ പ്രതിനിധിയായ ഖുറൈശിന്റെ നേതാവ് മുശ്രിക്കുകളുടെ തലവനായിരുന്ന അന്ന് ഉർവത്ത് ഇബ്നു മസ്ഊദ് എന്നവരെ അയച്ചു.
അദ്ദേഹം ഖുറൈശികൾക്ക് റിപ്പോർട്ട് നൽകുന്നുണ്ട്. ഹുദൈബിയയിൽ പ്രവാചകരുടെയും കൂടെയുള്ളവരുടെയും അവസ്ഥ നിരീക്ഷണം നടത്തി ശേഷം നൽകുന്ന റിപ്പോർട്ട്, അതും ഇസ്ലാമിലേക്ക് വരാത്ത ഒരാൾ, ഉർവത്ത് ഇബ്നു മസ്ഊദ് സഖഫി. അദ്ദേഹം പറഞ്ഞത് എന്തായിരുന്നു? സഹീഹുൽ ബുഖാരിയിൽ നാം വായിക്കുന്നു, വഫത്തു അലാ കിസ്റ വഫത്തു അല റൂം. റോമാ ചക്രവർത്തിയുടെ കൊട്ടാരത്തിൽ, പേർഷ്യൻ കൊട്ടാരത്തിൽ, അവിടെയൊക്കെ നിവേദകനായി ചെന്നിട്ടുണ്ട് ഞാൻ. അവിടെയൊക്കെയുള്ള ജനങ്ങൾ അവരുടെ രാജാവിനോട്, നേതാവിനോട് ബഹുമാനിക്കുന്നതും സ്നേഹിക്കുന്നതും ഞാൻ കണ്ടിട്ടുണ്ട്. എന്നാൽ വല്ലാഹി മാ റഅയ്തു അഹദൻ യുഹിബ്ബു അഹദൻ കഹുബ്ബി അസ്ഹാബി മുഹമ്മദിൻ മുഹമ്മദാ. ലോകത്തൊരാളും അവരവരുടെ നേതാവിനെ മുഹമ്മദീയ അനുചരന്മാർ മുഹമ്മദിനെ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്നേഹിക്കുന്നത് പോലെ സ്നേഹിക്കുന്നത് ഞാൻ കണ്ടിട്ടേയില്ല. ഇത് ഒരു അന്യമതസ്ഥന്റെ അനുഭവ സാക്ഷ്യമാണ്. ആ സ്നേഹപ്രകടനങ്ങളുടെ അളവ് നേർക്കണ്ണുകൊണ്ട് കണ്ടു ഈ റിപ്പോർട്ടർ, ഈ നിരീക്ഷകൻ ഉർവത്ത് ഇബ്നു മസ്ഊദ്. അദ്ദേഹം പറയുന്നുണ്ട്, എത്രത്തോളമാണ് ചുറ്റും കൂടിയിരിക്കുന്ന മുഹമ്മദീയ അനുചരന്മാരുടെ സ്നേഹപ്രകടനങ്ങൾ. മുഹമ്മദിന്റെ സല്ലല്ലാഹു അലൈഹി വസല്ലം അംഗസ്നാനം വരുത്തിയ, വുളൂ ചെയ്ത വെള്ളത്തിന്റെ അംശം അതുപോലും ഭൂമിയിലേക്ക് വീഴാൻ അവരനുവദിക്കുന്നില്ല. അവര് ആ ജലകണങ്ങൾ മുഹമ്മദിന്റെ അവയവങ്ങളിൽ നിന്ന് ഒപ്പിയെടുക്കുകയാണ്. തങ്ങളുടെ മുഖത്തും നെഞ്ചത്തും അത് തേക്കുകയാണ്. തിരുനബിയുടെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവയവങ്ങളിൽ നിന്ന് ആ വെള്ളം ലഭിക്കാത്തവർ വെള്ളം ലഭിച്ചവരുടെ കൈകളിൽ നിന്നും അതിന്റെ ഒരു വിഹിതം ഏറ്റെടുത്ത് മുഖത്ത് തേക്കുന്നു. ആത്മാർത്ഥമായും നിഷ്കളങ്കമായും നിയതമായ മാർഗങ്ങളിലൂടെയുള്ള തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സ്നേഹപ്രകടനങ്ങൾ എന്നും അമൂല്യമാണ്, ഉത്കൃഷ്ടമാണ്.